എൻ്റെ എഴുത്തിൻ്റെ ജീവിതത്തിൻ്റെ 25-ാം വാർഷികം ഞാൻ ആഘോഷിക്കുകയാണ്. എഴുത്തിൻ്റെ ജീവിതത്തിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിനിടയിൽ എൻ്റെ നെഞ്ചിൽ കുത്തിയ രണ്ട് കഠാരകളുണ്ട്. ആ കഠാരകളിൽ ഒന്ന് ഫയർ എഡിറ്ററായ പ്രസാദ് ലക്ഷ്മണനാണ്. അവനിപ്പോൾ ഹാർട്ട് സർജറിയൊക്കെ കഴിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് വീട്ടിൽ നിൽക്കുകയാണെന്നറിഞ്ഞു. മറ്റൊന്ന് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ് കേരളകൗമുദി പുറത്താക്കിയ ഒരുത്തരാണ്. യവന്മാർ രണ്ടും കൂടെ ചേർന്ന് ഈ കലാകൗമുദി എന്ന് പറയുന്ന സ്ഥാപനത്തിലെത്തി. ഞാനന്ന് ഈ കലാകൗമുദി എന്ന് പറയുന്ന സ്ഥാപനത്തിലില്ല, ജനയുഗത്തിലായിരുന്നു. ജനയുഗത്തിൻ്റെ ബ്യൂറോ ചീഫായിരുന്നു. അപ്പോൾ യവന്മാർ കലാകൗമുദിയിലെത്തിയിട്ട് ഈ കേരളകൗമുദി ഫ്ലാഷിനെതിരെ, കേരളകൗമുദിക്കെതിരെയായിരുന്നു യവന്മാരുടെ ലക്ഷ്യം. കേരളകൗമുദി ഫ്ലാഷിനെതിരെ ബിഗ് ന്യൂസ് എന്ന് പറഞ്ഞൊരു പത്രം ആരംഭിക്കാൻ ഈ കലാകൗമുദിയുടെ മണ്ടൻ മാനേജ്മെൻറ്റിനോട്, ഈ തിരുവണ്ടൻ മാനേജ്മെൻറ്റിനോട് പറഞ്ഞു. അതങ്ങ് ആരംഭിച്ചു. ആരംഭിച്ചപ്പോൾ ആ ബിഗ് ന്യൂസിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് മോഹൻലാൽ, ബിഗ് ന്യൂസിൻ്റെ പ്രകാശനം ഉദ്ഘാടനം ചെയ്തത് മമ്മൂട്ടി. മമ്മൂട്ടി വന്നില്ല അന്ന്. മമ്മൂട്ടി വന്നില്ല. മമ്മൂട്ടി വരാത്തതെന്ന് വെച്ചാൽ ഈ കേരളകൗമുദിയും കലാകൗമുദിയും തമ്മിലുള്ള യുദ്ധത്തിൽ മമ്മൂട്ടിക്ക് ഇടപെടണ്ട എന്ന് കരുതി മമ്മൂട്ടി വന്നില്ല. പിന്നെ ജോൺ ബ്രിട്ടാസിനെ വിളിച്ചൊക്കെയാണ് ഇവർ മമ്മൂട്ടിയെ വരുത്തിച്ചത്. എന്തായാലും മമ്മൂട്ടി വന്നത് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി. യവന്മാർ രണ്ടുപേരും കൂടെ പത്രവും തുടങ്ങി. പത്രം തുടങ്ങിയപ്പോൾ യവന്മാർ കുറേ പേരെ അങ്ങ് എടുത്തു. യവന്മാരെ സിൽബന്ദികളായ കുറേ പേരെ അങ്ങ് എടുത്തു. അവന്മാർക്ക് ഭയങ്കര ശമ്പളമൊക്കെയാണ് കൊടുത്തത്. കലാകൗമുദി മാനേജ്മെൻറ്റ് മുഞ്ചിപ്പോയി ശമ്പളം കൊടുത്ത്. അപ്പോൾ ഈ പത്രം ഇറക്കേണ്ട ചുമതല എൻ്റെ തലയിലായി. കാരണം ഈ മറ്റുള്ളവന്മാർക്കൊന്നും പത്രം ഇറക്കാൻ അറിയില്ല. അവന്മാർക്ക് യവന്മാരെ സൂചിപ്പിക്കാൻ അറിയാം, യവന്മാർക്ക് മദ്യം വാങ്ങിച്ചു കൊടുക്കാൻ അറിയാം. ഈ ബാലേന്ദ്രൻ എന്ന് പറയുന്ന ഫുൾ മദ്യത്തിനടിമയായ ഒരു തെണ്ടിയാണ്. പ്രസ് ക്ലബിലെ ഏറ്റവും വലിയ തെണ്ടിയാണ് ബാലേന്ദ്രൻ. മറ്റൊന്ന് ഈ പ്രസാദ് ലക്ഷ്മണൻ. അവൻ ഈ പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വലിയ വീക്ക്നെസ്സാണ്. ആ പെണ്ണുങ്ങളുടെ പേര് ഞാൻ പറയാത്തത് ആ പെണ്ണുങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ്, അവരെൻ്റെ പല പ്രശ്നങ്ങളിൽ ഇടപെട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ രണ്ട് പെണ്ണുങ്ങളുടെ പേര് ഞാൻ പറയുന്നത്. ഇവൻ ഇപ്പോൾ ഹാർട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് വീട്ടിൽ കിടക്കുകയാണെന്നറിഞ്ഞു.
എന്തായാലും ബിഗ് ന്യൂസ് തുടങ്ങി കലാകൗമുദി മൂഞ്ചി. ഇപ്പം കലാകൗമുദി ജീവനക്കാർക്ക് ശമ്പളമില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ ഒരുപാട് ജീവനക്കാർ വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ കലാകൗമുദിയെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്നത്, എടാ പ്രസാദ് ലക്ഷ്മണ, എടാ ബാലേന്ദ്ര, അത് സാത്വികമായ ഒരു വശമാണ്. അതിനൊരു സാത്വികതയുണ്ട്, അതിൻ്റെ ഒരു വിശുദ്ധിയുണ്ട്. നീയൊക്കെ എടുക്കുന്ന ആൾക്കാരെ നീയൊക്കെ പറയുന്ന ശമ്പളം കൊടുത്ത് നിയമിച്ചത് കലാകൗമുദി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മണ്ടൻ്റെ പരാജയം. ഇത് പറഞ്ഞതുകൊണ്ട് KN ഷാജികുമാറിനെ നിയമത്തിൻ്റെ മുമ്പിൽ നീ കൊണ്ടുവരുമെങ്കിൽ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കേ. ഞാൻ പറയാം നിൻ്റെ മറ്റേ കഥകൾ, നിൻ്റെയൊക്കെ മറ്റേ കഥകൾ കോടതിയിൽ ഞാൻ പറയാം. ഇപ്പോൾ നീ പ്രസാദ് ലക്ഷ്മണൻ എന്ന് പറയുന്ന തെണ്ടി തെണ്ടി എന്ന് തന്നെ നിന്നെ ഞാൻ വിശേഷിപ്പിക്കാം. നിന്നെ ഒരിക്കൽ ഞാൻ കാണാൻ വന്നിരുന്നു. നിന്നെ കാണാൻ വന്നതല്ല ഞാൻ. ഗ്രീൻ ബുക്സിൻ്റെ MD കൃഷ്ണദാസിന് നിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്തോ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു. അപ്പം നീ അവിടെ വന്നിട്ട് കൃഷ്ണദാസിനെ അവമാനിച്ചു വിട്ടു. കൃഷ്ണദാസ് പറഞ്ഞു, ഷാജി ഇവൻ്റെ കപാലത്തിൽ ഒരെണ്ണം കൊടുക്കാത്തതെന്ന്. ഞാൻ കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, കൊടുക്കാത്തത് എൻ്റെ മാന്യത, പക്ഷേ കൊടുക്കാൻ ഇനി എൻ്റെ കൈക്ക് ശക്തിയുണ്ട്. പക്ഷേ നീ ഇപ്പോൾ ഹാർട്ട് രോഗിയാണ്. ബാലേന്ദ്രൻ പ്രസ് ക്ലബിലെ വെള്ളമടിക്കാരുടെ കേന്ദ്രത്തിലെ വെള്ളമടിക്കാരുടെ നേതാവാണ്. ഈ സ്റ്റോറി പുറത്ത് വിടണ്ട എന്ന് ഞാൻ വിചാരിച്ചാണ്. മുമ്പൊരിക്കൽ നിനക്കെതിരെ സ്റ്റോറി അടിച്ചപ്പോൾ നീ എന്താ പറഞ്ഞു? നീ സൈബർ ഡോമിൽ കൊണ്ട് കേസ് കൊടുക്കുന്നു. നീ സൈബർ സെല്ലിലോ നീ കോടതിയിലോ കൊണ്ട് കേസ് കൊടുത്ത് പ്രസാദ് ലക്ഷ്മണ, എനിക്ക് നീ ദാ ഇതാണ് ഇത് മനസ്സിലായല്ലോ. നിനക്കെതിരെ പറയാൻ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു എൻ്റെ അമ്മ മരിക്കുന്നത് വരെ. എൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്ന തെണ്ടിക്കെതിരെ ഒന്നും പറയരുതെന്ന്. ഇന്നെൻ്റെ അമ്മ മരിച്ചു, എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഈ ബാലേന്ദ്രൻ എന്ന് പറയുന്ന തെണ്ടിയെ കേരളമതി പുറത്താക്കിയതാണ്. അവൻ കലാമതി വന്ന് ബിഗ് ന്യൂസ് ഉണ്ടാക്കി. ബിഗ് ന്യൂസ് ഉണ്ടാക്കി കലാമതിക്കിപ്പം കലാമതി ജീവനക്കാർക്ക് ശമ്പളവും ഇല്ല, മൂഞ്ചി തിരിച്ച് നടക്കുകയാണ്. നീയൊക്കെ കാണിച്ച തെണ്ടിത്തനം. പിന്നെ നിൻ്റെ പ്രസാദ് ലക്ഷ്മണൻ എന്ന് പറഞ്ഞ വ്യഭിചാരിയായ സ്ത്രീ ലംബടനായ സ്ത്രീകളെ വ്യഭിചരിക്കുന്ന, DTP പ്രവർത്തകരെ പോലും വ്യഭിചരിക്കുന്ന നിൻ്റെ സ്ത്രീലമ്പടത്തം കോടതിയിൽ ഞാൻ പറഞ്ഞോളാം. നീ എന്തോ സൈബർ ഡോം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, സൈബർ ഡോം ചെയ്. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഹൃദയരോഗം വന്ന് ബാധിച്ചിരിക്കുന്ന നിന്നോട് എനിക്ക് സഹതാപമില്ല. ഹൃദയരോഗം വന്ന് ബാധിച്ചിരിക്കുന്ന നിന്നോട്, എൻ്റെ ചാനൽ പൂട്ടിക്കുമെന്ന് പലരോടും പറഞ്ഞ നിന്നോട് എനിക്ക് സഹതാപമില്ല. എൻ്റെ ചാനൽ പൂട്ടിക്കാൻ നീയല്ല, നിൻ്റെ തന്ത വിചാരിച്ചാലും പറ്റിക്കില്ല, പറ്റില്ല. കാരണം Politics Kerala ഒരു വികാരമാണ് ജനങ്ങൾക്കിടയിൽ. ഇത്രയും പറയണ്ട എന്ന് വിചാരിച്ചതാണ്. എൻ്റെ അമ്മ മരിച്ചപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. എടാ തെണ്ടി, ഞാൻ ഒറ്റയ്ക്കല്ല, കേരളത്തിലെ ജനങ്ങൾ എനിക്കൊപ്പം ഉണ്ട്. ഹൃദ്രോഗം വന്ന് കിടക്കുന്ന നീ കോടതി കയറി ഇറങ്ങ്. അതുപോലെ തന്നെ പ്രസ് ക്ലബിൽ കിടന്ന് വെള്ളം അടിച്ച് കുഴഞ്ഞു വീഴുന്ന ബാലേന്ദ്ര, നീ കോടതി കയറി ഇറങ്ങ്. ആ കോടതിയിൽ KN Shajikumar കാണും, കണ്ടിരിക്കും. പിന്നെ ഇവിടെ വന്ന് നീ നിൻ്റെ സൈബർ ഡോമിനെ കൊണ്ട്, നിൻ്റെ സൈബർ സെല്ലിനെ കൊണ്ട്, നിൻ്റെ സൈബർ പോരാളികളെ കൊണ്ട്, നിൻ്റെ ഭാര്യയുടെ സ്വാധീനം കൊണ്ട് ഒരു റെയ്ഡ് നടത്തിയാൽ 5 കമ്പ്യൂട്ടർ ഇവിടെ ഉണ്ടാവും. ഓടാവില്ലേ?